ഏറെ വിവാദങ്ങൾക്കൊടുവിൽ പട്ടാഴിയിൽ നയാര പമ്പ് പ്രവർത്തനം ആരംഭിച്ചു പ്രവർത്തന ഉദ്ഘാടനം പത്തനാപുരത്തിൻ്റെ എം എൽ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു പട്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത വഹിച്ചു മാത്യോട്ട് നയ്യാര പമ്പിന്റെ പ്രവർത്തന ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് പമ്പിൻ്റെ ഉടമയായ മഞ്ജു റഹീം പട്ടാഴി പട്ടാഴി വടക്ക് പ്രദേശത്തുള്ള ഓട്ടോ ഡ്രൈവർമാർക്ക് കാക്കി ഷർട്ട് വിതരണം ചെയ്തു പെട്രോൾ പമ്പ് തുടങ്ങുന്നിടത്ത് തടസ്സപ്പെടുത്താൻ പെട്രോളിയം മന്ത്രി പോണ്ട കാര്യമില്ല ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മഞ്ജു അഹീബിൻ ഈ സ്ഥാപനം തുടങ്ങാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മാത്രമാണ് ഈ വനിതാ സംരംഭകയ്ക്ക് നീതി ലഭിച്ചത് എന്ന ദുഃഖത്തോടെ ഓർക്കേണ്ടിയിരിക്കുകയാണ് സർക്കാരിൻ്റെ എല്ലാ ലൈസൻസുകളും പഞ്ചായത്തിൻ്റെ ലൈസൻസും പൊല്യൂഷൻ ലൈസൻസും എല്ലാം കിട്ടിയതിന് ശേഷവും റവന്യൂ വകുപ്പിൻ്റെ അംഗീകാരം കിട്ടിയതിന് ശേഷവും ദുഷ്ടചിന്തയോടെ ഒരു കേന്ദ്ര സഹമന്ത്രി ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചത് തുറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയിച്ചത് ആരും മറന്നുപോകും അതൊക്കെ ലജ്ജാകരമായ കാര്യമാണ് അങ്ങനെ ചെയ്യാൻ പറ്റും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും ചെയ്യാൻ പറ്റില്ല ഒരു പൊതുപ്രവർത്തകൻ ഞാനിപ്പോൾ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ് രണ്ട് പ്രൈവറ്റ് ഓഫീസർ ആൾ വാങ്ങിച്ച് വീട്ടിലുണ്ട് അവൻ്റെ വീട്ടിൻ്റെ പഠിപ്പിച്ചെന്നേച്ച് ഇനി ഞാൻ ഓടിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ് എൻ്റെ നിലവാരം എന്താണ് ഞാൻ അങ്ങനെ പറയാൻ യോഗ്യതയുള്ളവനാണ് എനിക്കതിനുള്ള അധികാരമുണ്ടോ എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ ഇല്ല എവിടെയും വന്ന് എന്ത് പഠിപ്പും കാണിക്കാൻ പാടില്ലാതെ ഈ ഒരു സ്ത്രീയോട് കഴിഞ്ഞ അഞ്ച് വർഷമായി നാട്ടിലെ ചില ആളുകൾ ഒന്ന് രണ്ട് പേർ പരാക്രമം കാണിക്കുക ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇവർക്കെതിരെയുള്ള വ്യവഹാരങ്ങൾ തള്ളിക്കൊണ്ട് കള്ളക്കേസ് കൊണ്ടുവന്നതിനും സമയം മലക്കെടുത്തിയതിനും മുപ്പത്തയ്യായിരം രൂപ ഫൈൻ അടിച്ച കാര്യവും ആരും മറന്നുപോകും ഇവർക്കെതിരെ പരാതി കൊടുക്കാൻ ചെന്ന കള്ളപ്പരാതി കൊടുക്കാൻ ചെന്ന കോടതിയുടെ സമയം മലക്കെടുത്തിയതിനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുപ്പത്തയ്യായിരം രൂപ ഫൈൻ അടിച്ച് പോയത് കൊടുത്തത് ഈ നാട്ടുകാരും മറക്കരുത് നമ്മൾക്ക് നീതി കിട്ടാനുള്ള സ്ഥലമാണ് കോടതി ആ കോടതിയിൽ നമ്മൾ എത്തുമ്പോൾ നമ്മൾ പണി ശരിയല്ല എന്ന് പറഞ്ഞ് നമുക്ക് ഫൈൻ അടിച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെയ്ത നിയമവ്യവഹാരം തെറ്റാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയെന്നാണ് ഒരു കേസ് കൊടുക്കാം ആ കേസിൽ തോക്കാം വിജയിക്കാം പക്ഷേ കേസ് കൊടുത്തത് വൃത്തിയേടായിപ്പോയി അത് അമയം മെനക്കെടുത്തി മേലെ കള്ളക്കേസ് കൊണ്ട് വരരുത് എന്ന് പറഞ്ഞിട്ട് മുപ്പത്തയ്യായിരം രൂപ ഫൈൻ അടിച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രകടമായ ഒരു ഉത്തരമാണ് വളരെ മേലിൽ ഇത്തരം തൂന്നിയാസം കാണിക്കരുതെന്നാണ് ബഹുമാനപ്പെട്ട കോടതി അതിലൂടെ പറയുന്നത് ഫൈൻ അടിച്ചു കൊടുത്തിരിക്കുകയാണ് അതായത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും ഗവൺമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കാനും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടി ശ്രമിച്ചതിനുള്ള ഫൈനാണ് ആ പൈസ പിന്നെയും കുറേ ആളുകൾ വരുന്നു ഇവിടെ കിടന്നു എന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വലിച്ചേക്കുക ഞാൻ ഇവിടുത്തെ എം എൽ എ ഞാൻ ധൈര്യസമേതം പറയട്ടെ പത്തനാപുരത്ത് ഏത് പുതിയ സ്ഥാപനം വരുന്നതിന് ഞാൻ സഹായിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല നിയമപരമായി കൊണ്ടുവരുന്ന ഏതൊരു സ്ഥാപനത്തെയും ഞാൻ സഹായിക്കും അതാണ് എൻ്റെ പണി എം എൽ എ എന്നാൽ അതാണ് എൻ്റെ പണി പുതിയ ചെറുപ്പക്കാരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം മഞ്ജൂർഹേം വിദേശത്ത് പോയി ജോലി ചെയ്തു അവർ രണ്ടുപേരും ഇറഹിയും അവിടെ ആയിരുന്നവർ രണ്ടു കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കിയവിടെ വന്നു അല്ലാതെ അറബിയിലെ വീട്ടിൽ അലമാരി പൊട്ടിച്ച് മോട്ടിച്ച് തന്നല്ല വിയർപ്പൊഴുക്ക് കഷ്ടപ്പെട്ടവർ പണം ഉണ്ടാക്കി അവരുടെ നാട്ടിൽ വന്നു അവർ വർഷങ്ങൾക്ക് മുമ്പ് വിലയ്ക്ക് വാങ്ങിയ ഒരു സ്ഥലം ആ സ്ഥലത്തൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിനെ വട്ടരി വയ്ക്കാൻ നമുക്കൊരു കാര്യമില്ല രാഷ്ട്രീയക്കാർക്ക് അതിനകത്ത് കാര്യമില്ല പിന്നെ പറയുന്നത് ജാതിയാണെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കൂല എന്ന് വളരെ തല പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു പത്തനാപുരത്തിനും മണ്ണിൽ ആ പണികൾ നടക്കത്തില്ല ജാതി ചിന്തകൾ അവരെന്താ ചെയ്താൽ അവർ വിശ്വാസിയാണ് അവർ ഇസ്ലാമതത്തിൽ ജനിച്ചെങ്കിലും വിശ്വാസിയാണ് ഈ ക്ഷേത്രത്തിൽ എന്ത് പരിപാടി നടന്നാലും അവർ സംഭാവന നല്ലതിൽ കൊടുക്കാതിരിക്കത്തില്ല പട്ടാഴിയിലെ ജാതി മത വ്യത്യാസമില്ലാതെ പട്ടാഴിയിലെ ജനങ്ങൾ ആരാധിക്കുന്ന പട്ടാഴി അമ്മയുടെ ഏത് കാര്യത്തിലും അവർ ഭാഗത്ത് എതിർപ്പുണ്ടായിട്ടില്ല എന്താണ് ചെയ്യണം ആ ചിലർ പിരികി ചോദിക്കുമ്പം എന്നും പിരികി ചോദിച്ചാൽ കൊടുക്കുമെന്നൊരുല്ല കൊടുക്കാൻ പറ്റിയെന്നും വരികയില്ല അത് കിട്ടാത്തതിന് പേരിൽ അഞ്ചു വർഷം പട്ടായിൽ ഇതുപോലെ സ്ഥാപനം തുടങ്ങാൻ ഒരു സ്ത്രീയെ ഒരു കാര്യം ലജ്ജയുണ്ടെങ്കിൽ ഓർക്കുക ലജ്ജ എന്ന ഉണ്ടെങ്കിൽ പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു ചുണയുള്ളയും ചൈചുള്ളവന്ന് ഏറ്റുമുട്ടുക ആണുങ്ങൾ ഏറ്റുമുട്ടും പാവപ്പെട്ട സ്ത്രീകൾ ഒരു നിക്ഷേപക ഒരു പ്രവാസി നിക്ഷേപക ഒരു സ്ത്രീയാണ് അവരെ എന്തൊക്കെ തരത്തിൽ അധിക്ഷേപിച്ചു ഈ ഫേസ്ബുക്കിലൊക്കെ തുറന്നു വെച്ചേക്കുന്നത് സ്ത്രീകളെ അപമാനിക്കാനല്ല സ്ത്രീകളെ അധിക്ഷേപിക്കാൻ അവരെ തോൽപ്പിച്ചു മെടുക്കാനാവനല്ല ഞാന് മഞ്ഞൂർ പിന്നെ മുട്ടുമടക്കിച്ചു എല്ലാം ക്രഡിക്കാന്നറിയാമോ ഒരു പാവപ്പെട്ട സ്ത്രീയെ കഠിനാർത്ഥനം കൊണ്ട് സമ്പന്നയായി നാട്ടിൽ വന്ന ആ പണം നാട്ടിൽ മുടക്കി അഞ്ചാറ് പേർക്ക് തൊഴിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ഒരു സ്ത്രീയെ മുട്ടു മുട്ടുമടക്കിച്ചു എന്ന് പറയുന്ന ഒരു പുരുഷന്റെ അഭിമാനമാണെങ്കിൽ അവനെ ഓർത്ത് നമ്മൾ രജിക്കണം അവനെ ഓർത്ത് അവൻ അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഉള്ളവരെ ഓർത്ത് നമ്മൾ രജിക്കും ഒരു കാര്യം ഞാൻ പറയാം ദൈവവിശ്വാസിയാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സംസ്കാരം ഭാരതത്തിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നു ഭാരതത്തിൽ ദൈവവിശ്വാസികയർ പിടിക്കാൻ ഞാൻ പോയെ യഥാർത്ഥ ഭക്തനാണെങ്കിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഹിന്ദു വേദങ്ങളിൽ പറയുന്നത് ദേവി അമ്മ എന്നാണ് സ്ത്രീയെ കാണുന്നത് ദേവിയായിട്ടാണ് സ്ത്രീയെ കാണുന്നത് ദേവിയായിട്ടാണെന്നാണ് പറയുന്നത് ഹിന്ദു വേദത്തിൽ പറയുന്നത് സ്ത്രീ എന്നാൽ ദേവി അമ്മയാണ് സ്ത്രീ ഈ രണ്ട് പരിഗണനകളും പട്ടാഴി അമ്മയുടെ മണ്ണിൽ ശ്രീമതി മഞ്ജു അഹ്മൻ ഉണ്ട് അവരേത് സമുദായത്തിൽ ജനിച്ചു എന്നുള്ളതല്ല സ്ത്രീ എന്ന നിലയിൽ അവരെ ദേവിയായും അമ്മയായും കാണാനുള്ള മര്യാദ ഹിന്ദു ആചാരങ്ങളെയാണ് ഉയർത്തിപ്പിടിക്കുന്നതെങ്കിൽ ഉണ്ട് എന്ന് ഓർത്തായിരുന്നത് ഈ വീരന്മാരെക്കാളും നല്ല ദൈവഭക്തൻ അതിനേക്കാൾ വേദപാണ്ഡിത്യ ഉള്ളവരമാണ് ഞാൻ ഏത് കാര്യത്തിലും ഞാൻ തർക്കത്തിൽ ഏറാൻ ഞാൻ ആത്മീയ പ്രസംഗം നടത്താൻ ഈ കേസ് കൊടുക്കുമ്പോൾ അതിനും അപ്പുറത്ത് നടത്തണം ഇതിൽ കേൾക്കാൻ ആര് പറയുന്നത് കേൾക്കാനാണ് ആൾ വരുന്നത് നമുക്ക് നോക്കാം ഏത് ആത്മീയത ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ ആത്മീയത പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട് ഖുറാൻ പഠിച്ചിട്ടുണ്ട് ബൈബിൾ പഠിച്ചിട്ടുണ്ട് ഇതെല്ലാം ആഴത്തിൽ പഠിച്ച അതിൻ്റെ അന്തസ്ത മനസ്സിലാക്കിയ ആളാണ് മനുഷ്യൻ ഒന്നാണ് അവൻ വിവിധ മതങ്ങളിൽ എനിക്കുന്നു ഒരുമിച്ച് ജീവിക്കുന്നു പ്രത്യേകിച്ച് ഭാരതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ പ്രത്യേകിച്ച് പത്തനാപുരത്ത് ആ മതേതരത്വം നടക്കുന്ന ഒരു പരിപാടി ഇവിടെ ജാതി മതമൊന്നുമില്ല ഈ നാട്ടിലുള്ളവർ ഇവിടെ ഒരു വ്യവസായം തുടങ്ങാനോ ഒരു സംരംഭം തുടങ്ങാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരിപൂർണമായ പിന്തുണ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെ ഭാഗത്തും കിട്ടും എന്നുള്ളത് ഇന്നത്തെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന വ്യക്തികളുടെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇവിടെ ജാതി ഇല്ല ഇവിടെ മതമില്ല നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു പുതിയ പദ്ധതിക്കുള്ള പിന്തുണയാണ് ഇതൊക്കെ എവിടെയാണ് ഇതൊക്കെ ചിലവാകുന്നത് എത്ര നാളായി ഒരു സ്ത്രീയുടെ പുറകെ അവർക്ക് നാണം നാണമില്ലേ തൊലിക്കട്ടി ഭയങ്കരം തന്നെ ഞാനൊരു സ്ത്രീയെ ഏറ്റുമുട്ടി മുട്ടുകുത്തിക്കുമെന്ന് പറയുന്ന നാണം കെട്ട തൊലിക്കെട്ടി ഭാരം തന്നെ അവരെ ബഹുമാനപ്പെട്ട കോടതി ഇന്ന് അവർക്ക് നീതി ലഭിച്ചു കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടും കോടതി കേൾക്കൂ കേന്ദ്രമന്ത്രിക്ക് എന്ത് കോടതിക്ക് എന്തൊന്നു കേന്ദ്രമന്ത്രി നാണം വിട്ടു ഇവിടെ പറഞ്ഞെന്നും പറയാം ഇത് തുടക്കത്തില്ല എന്ന് പറയാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ മാത്രമാണ് ഈ സഹോദരിക്ക് നീതി കിട്ടിയത് എന്ന് പ്രോട്ടം അവരെന്ത് കുറ്റമാണ് ചെയ്തത് ഈ നാട്ടിൽ ജനിച്ചു വളർന്നു വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് അവർ സമ്പന്നരായി വന്നു ആ സമ്പത്ത് ഈ നാട്ടിൽ ഉപയോഗപ്പെടുത്തുകയും ഇവിടെ കത്തുവർക്ക് തൊഴിൽ കൊടുക്കാനും ഒരു സംരംഭം തുടങ്ങാനും തുനിഞ്ഞതോ ഇതാരുടെ സ്ഥലം സൈനീൻ പട്ടാതിയുടെ അച്ഛൻ്റെ പേരിലായിരുന്നു ഈ സ്ഥലം പതിനാലോ പതിനഞ്ചോ വർഷങ്ങൾക്കുമുമ്പ് ഇവരത് വിലയ്ക്ക് വാങ്ങി സഹോദരൻ്റെ മകൾ വിലയ്ക്ക് വാങ്ങി ആ അവർക്ക് റവന്യൂ ഭൂമിയിൽ പട്ടയമുള്ള ഭൂമിയിൽ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ അവർക്കൊരു സ്ഥാപനം തുടങ്ങാൻ റോഡേ പോകുന്നവരുടെ അനുവാദമൊന്നും ആവശ്യമില്ല അതിന് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയുണ്ട് ആ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചപ്പോഴാണ് മുപ്പത്തയ്യായിരം രൂപ ഫൈനടിച്ചു കൊടുത്തത് ഇത്തരം നാണം കെട്ട പണികൾ മഞ്ജുവിനോട് നടത്തിയ പോട്ട് ഇനി ആരോടും നടത്തൽ അത് പൊതുപ്രവർത്തകർ ചേർന്നല്ല സമൂഹത്തിൽ ജീവിക്കുന്ന സാമൂഹ്യ ജീവികൾ ചേർന്നതല്ല